കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet Mobile Research Unit.
വളാഞ്ചേരിയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പീഡിപ്പിച്ച വ്യാജസിദ്ധൻ അറസ്റ്റിലായി. താനൂർ ഒട്ടുപുറം സ്വദേശി മുഹമ്മദ് റാഫിയാണ് അറസ്റ്റിലായത്. കുട്ടിയുടെ ചികിത്സയ്ക്കെന്നും പറഞ്ഞ് വീട്ടുകാരെ പറ്റിച്ച് ഒരു ലക്ഷത്തോളം രൂപ കൈപ്പറ്റിയിരുന്നു. പ്രതിയെ കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
അത്ഭുത സിദ്ധികളിലൂടെ കുട്ടിയുടെ രോഗം മാറ്റിത്തരാമെന്ന് പറഞ്ഞ് പിതാവിനെ ബന്ധപ്പെടുകയും കുട്ടിയെ പരാതിക്കാരന്റെ വളാഞ്ചേരിയിലെ വീട്ടിലെത്തിച്ച് പീഡിപ്പിക്കുകയുമായിരുന്നു. പ്രതി പൂജാകർമ്മങ്ങൾക്കായി ഒരു ലക്ഷത്തിലധികം രൂപ പലതവണയായി ഇവരിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. കുട്ടിയുടെ അസ്വാഭാവിക പെരുമാറ്റത്തിൽ സംശയം തോന്നിയ വീട്ടുകാർ കാര്യങ്ങൾ ചോദിച്ചറിയുകയും പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. ഇയാളെ വളാഞ്ചേരി പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു.
ആ കുട്ടീന്റെ ഈ ആൾക്കാരായിട്ട് വന്നിട്ടുണ്ട്.
അറസ്റ്റിലായ മുഹമ്മദ് റാഫി സമാനമായ രീതിയിൽ പലയിടങ്ങളിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്.
ദയവായിട്ട് ഇതിനെതിരെ എന്തായാലും അന്വേഷണം, ഞാൻ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു.
നിലവിൽ ഇയാൾക്കെതിരെ അരീക്കോട്, തിരൂർ, തിരൂരങ്ങാടി, താനൂർ പോലീസ് സ്റ്റേഷനുകളിൽ തട്ടിപ്പ് കേസുകളുമുണ്ട്.
എന്തായാലും റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കും.
കൂടാതെ പോലീസ് വേഷം ധരിച്ച് പോലീസ് എന്ന വ്യാജേനെ വിവിധയിടങ്ങളിൽ ഇയാൾ പണപ്പിരിവ് നടത്തിയിട്ടുള്ളതായും പോലീസ് വ്യക്തമാക്കി. പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.